നിങ്ങൾക്കറിയാം, പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോ ഈ സഭയിൽ പിന്നെയും ഭിന്നതകൾ ഉണ്ടാകുകയാണ്. ആ ഭിന്നതകളുണ്ടാകുന്ന ഏബ്രഹാം അൽപ്പാന്റെ കാലത്ത്. എബ്രഹാം അൽപ്പാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ഈ മാർത്തോമാ സഭ എന്ന് പറയുന്ന ആ സെക്റ്റിന്റെ സ്ഥാപക പിതാവായിട്ട് അറിയപ്പെടുന്നത്. എബ്രഹാം അൽപ്പാൻ എന്ന് പറയുന്ന ഒരു അച്ഛൻ ഈ സുറിയാനി സഭയിലുണ്ടായിരുന്ന അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി ചങ്ങാത്തത്തിലായി. അപ്പം വെളുത്തവനെ കാണുമ്പോൾ ഒരു സന്തോഷവും, സായിപ്പല്ലേ. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ സായിപ്പ് ഈ സുറിയാനി സഭയുടെ ആരാധനാ രീതികളും വിശ്വാസ സമ്പ്രദായങ്ങളും ഒക്കെ കണ്ടപ്പോൾ സായിപ്പിന് വെസ്റ്റേൺ രീതിയിൽ അതത്ര പിടിച്ചില്ല. സായിപ്പ് പറഞ്ഞു, നിങ്ങളൊക്കെ അന്ധവിശ്വാസികളാണ്, ഇതൊക്കെ അനാചാരങ്ങളാണ്, ഇതൊന്നും ശരിയല്ല, അപ്പൊ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസമാണ് ശരി. അപ്പൊ ഏബ്രഹാം അൽപ്പാനും തോന്നി ശരിയാണല്ലോ, സായിപ്പ് പറയുന്നത് ശരിയാണല്ലോ, അങ്ങനെ സായിപ്പിന്റെ കൂടെ കൂടണം, സായിപ്പിന്റെ കൂടെ കൂടണം, സായിപ്പിന്റെ കൂടെ കൂടണം എന്നൊരു അദമ്യമായ ആഗ്രഹം വരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഈ എബ്രഹാം അൽപ്പാന്റെ മരുമകൻ ഈ പാത്രിയർക്കീസ് ബാവായെ കാണാൻ വേണ്ടി, അദ്ദേഹം ഒരു എം എ വരെ പഠിച്ച അല്പം ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊക്കെ കിട്ടിയ ആളാണ്. ഇയാൾ പാത്രിയർക്കീസ് ബാവായെ കാണാൻ വേണ്ടി പോയി. പാത്രിയർക്കീസ് ബാവായുടെ അവിടെ ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞു താനൊരു അച്ഛനാണെന്ന്. അതൊരു നുണയായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കലും പട്ടം കിട്ടിയിട്ടില്ല. നിങ്ങൾ ലിസൺ ചെയ്യണം, ഇവിടെ അച്ഛൻ പട്ടം കിട്ടാത്ത ആൾ അവിടെ ചെന്നിച്ച് അച്ഛനാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് ഒരു മെത്രാൻ പട്ടം മേടിച്ച് തിരിച്ചു വന്നു. അച്ഛൻ പോലും അല്ലാതെ കേരളത്തിൽ നിന്ന് പോയ ആള് മെത്രാനായിട്ടാണ് തിരിച്ചു വരുന്നത്. അദ്ദേഹത്തിന്റെ ആ ചാതുര്യമാണ്, നാവിന്റെ ചാതുര്യം, നുണ പറയാനുള്ള ചാതുര്യം. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. വഞ്ചനയുടെ മൂർത്തിമത് ഭാവമാണത്. വലിയൊരു ചതി. ഇവിടുന്ന് പോയി അവിടെ പോയി പറഞ്ഞു ഞാനിങ്ങനെ അച്ഛനാണ്. അപ്പൊ അവിടുന്ന് മെത്രാനായി, മെത്രാൻ തിരിച്ചു വരുന്നു. ഇവിടുന്ന് ചുമ്മാ പോയൊരുത്തൻ മെത്രാൻ. അപ്പൊ അവിടുന്ന് എല്ലാ പട്ടവും കിട്ടിയെന്നാണ് കേരളത്തിലുള്ളവർ വിചാരിക്കുന്നത്. ഇതാണ് ഈ മാത്യൂസ് മാർ അത്താനാസിയോസ് എന്ന് പറയുന്ന ഈ മലങ് മത്തോമ മാർത്തോമ സഭയുടെ സ്ഥാപകൻ എന്നൊക്കെ പറയുന്ന ആദ്യത്തെ ആദ്യത്തെ മാർത്തോമ മെത്രാപ്പോലിത്ത, ആദ്യത്തെ മാർത്തോമ മെത്രാപ്പോലിത്ത മെത്രാസ്ഥാനമാണ് അവിടെ പോയി വാങ്ങിയത്. അല്ലെ പാത്രിയർക്കീസിന്റെ കശീശപ്പട്ടമൊന്നും ക്രമമായിട്ട് മേടിച്ച ആളല്ല. അതുകൊണ്ട് അവരുടെ പൗരോഹിത്യം ശരിയല്ല, അതൊരു വഞ്ചനയുടെ ഫലമായിട്ട് വാങ്ങിയെടുത്താണ്. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞ് വിഭാഗീയ പ്രവർത്തനങ്ങൾ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മാച്ചന്റെ കൂടെ കൂടി, ഏബ്രഹാം അൽപ്പാന്റെ കൂടെ കൂടി വിധ്വംസക പ്രവർത്തനങ്ങളും വിഭാഗീയ പ്രവർത്തനങ്ങളും പാത്രിയർക്കീസിന് എതിരായിട്ടുള്ള കലപക്കുടികളും കലഹങ്ങളും ഒക്കെ ആരംഭിക്കുകയാണ്.
നിങ്ങൾ ആ ചിത്രങ്ങളൊക്കെ ഭാവനയിൽ കാണണം. അപ്പൊ ഇവിടെ അന്ന് ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്, ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്. റോയൽ കോടതികളാണ് എല്ലായിടത്തും ഉള്ളത്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതുപോലെ സായിപ്പുമാരുടെ സ്വാധീനം, ഈ ഇത് മുഴുവൻ ആർക്കനുകൂലമാണ്? കാരണം ആംഗ്ലിക്കൻ വിശ്വാസത്തെ പുൽകിക്കൊണ്ട് നിൽക്കുന്ന എബ്രഹാം അൽപ്പാനും മാത്യൂസ് മാർ അത്തനേഷ്യസിനും അനുകൂലമായി ഇംഗ്ലീഷ് ഭരണാധികാരികൾ തിരിയുമെന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ മലങ്കരയിലെ പള്ളികളും ഭരണവും മുഴുവൻ മാത്യൂസ് മാർ അത്തനേഷ്യസിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി. ഈ ഒരു കാലഘട്ടത്തിൽ സത്യവിശ്വാസികളായിരിക്കുന്നവർക്ക് മലങ്കരയിൽ വലിയ ദുഃഖമുണ്ടായി. അപ്പൊ ഇന്ന് പറയുന്നുണ്ട് സുപ്രീം കോടതി വിധി നിങ്ങൾ അനുസരിക്കണം, സുപ്രീം കോടതി പരമോന്നത കോടതിയാണ്, സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് വേണം പോകാൻ, രാജ്യത്തെ ഭരണം നിങ്ങൾക്കറിയത്തില്ലേ, രാജ്യത്തെ നിയമം നിങ്ങൾക്കറിയത്തില്ലേ. രാജ്യത്തെ നിയമവും രാജ്യത്തെ ഭരണവും ഒക്കെ വെച്ചായിരുന്നെങ്കിൽ അന്ന് കംപ്ലീറ്റ് മലങ്കര സഭ മാർത്തോമ സഭയായി നിൽക്കേണ്ടി വന്നു. ആ സമയത്ത് കേരളത്തിൽ നിന്ന് പുലിക്കോട്ടിൽ ദീവന്നാസ്യോസ്, എടവഴിക്കൽ ഫീലിപ്പോസ് അച്ഛൻ, എടവഴിക്കൽ കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിങ്ങവന പ്രദേശത്തുള്ള ഒരു ക്നാനായ കുടുംബമാണ്. എടവഴിക്കലെ ഒരംഗമാണ് ഇന്ന് ക്നാനായ സഭയുടെ സേവേറിയസ് മെത്രാപ്പൊലിത്തയൊക്കെ ആയിട്ടിരിക്കുന്നത്. വളരെ പുരാതനമായ പ്രഗത്ഭമായ ഒരു കുടുംബമാണ്. അതുപോലെ തന്നെയാണ് പുലിക്കോട്ടിൽ കുടുംബം. പുലിക്കോട്ടിലെ ദീവന്നാസ്യോസ് തിരുമേനിയും ഇടവഴിക്കലെ അച്ഛനും പത്രോസ് പാത്രിയർക്കീസ്, പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവയ്ക്ക് കത്തയച്ചു. അന്ന് പത്രോസ് തൃതീയൻ, യാക്കോബ് ദ്വിതീയൻ ബാവയുടെ കയ്യിൽ നിന്നാണ് മാത്യൂസ് മാർ അത്തനേഷ്യസ് പട്ടമൊക്കെ മേടിച്ചത്. പിന്നീട് വന്ന പത്രോസ് തൃതീയൻ, പത്രോസ് തൃതീയൻ പാത്രിയർക്കീസിനെ പത്രോസ് ഫോർ എന്ന് വിളിക്കാറുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഒന്നാമത്തെ പാത്രിയർക്കീസ് സെയിന്റ് പീറ്റർ ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെ പത്രോസ് നാലാമൻ എന്ന് വിളിക്കണം. എന്നാൽ പത്രോസ് ശ്ലീഹായെ ഒഴിവാക്കി പാത്രിയർക്കീസുമാരുടെ പേര് വിളിക്കുകയാണ് പത്രോസ് മൂന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിന് രണ്ടു പേരുണ്ട്. നിങ്ങൾ ചിലപ്പോ പത്രോസ് നാലെന്നും കാണാം, ചിലപ്പോ പത്രോസ് മൂന്നെന്നും കാണാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്, ഇത് മൂന്നാണോ നാലാണോ എന്ന്. അത് സെയിന്റ് പീറ്ററിനെ കൂട്ടി വിളിക്കുമ്പോൾ നാലെന്നും സെയിന്റ് പീറ്ററിനെ ഒഴിവാക്കി വിളിക്കുമ്പോൾ മൂന്നെന്നും വരും. അതുകൊണ്ട് അങ്ങനെ കാണും. അപ്പൊ പത്രോസ് ദ്വിതീയൻ തൃതീയൻ പാത്രിയർക്കീസുമാക്കി കത്ത് കിട്ടും. അദ്ദേഹം വളരെ വാർദ്ധക്യത്തിൽ എഴുപത്തഞ്ച് വയസ്സുള്ള ഈ ബാവ തുർക്കിയിൽ ഈ കത്ത് കിട്ടുകയാണ് ഇവരുടെ രണ്ടുപേരുടെ. അപ്പൊ ഇവരുടെ രണ്ടിനെയും കത്ത് കിട്ടി. പിന്നെ മലങ്കരയിലെ സ്ഥിതികളെ പറ്റി പിന്നെ ഇന്നത്തെ പോലെ പിന്നെ വാട്സാപ്പ് അടിച്ചു നോക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അദ്ദേഹം അന്വേഷിച്ചു, മലങ്കരയിലെ സ്ഥിതി അതിഗുരുതരമാണ് എന്നും താൻ മലങ്കരയിൽ വന്ന് സഹായിക്കണമെന്നാണ്. അപ്പൊ വന്ന് സഹായിക്കണം.
ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടല്ല, പറഞ്ഞു നടക്കണുണ്ടല്ലോ. അവിടുന്ന് പാത്രിയർക്കീസുമാര് തെണ്ടക്കാരായിരുന്നു, അവരിവിടെ തെണ്ടാൻ വന്നു. അവര് നമ്മൾ കുന്നംകുളത്തിൽ നിന്ന് കഞ്ഞി കൊടുത്തു. കുന്നംകുളത്തെ കഞ്ഞി കുടിക്കാനല്ല അവര് വന്നത്. ഒരിത്തിരി ഉളുപ്പ് ആകാം, ഒരിത്തിരി ഒരിത്തിരി ഉളുപ്പ് ആകാം. മനസ്സിലായോ? അത് കുഴപ്പമൊന്നുമല്ല, അത് ഇച്ചിരി ഉണ്ടാകുന്നത്. അവിടുന്ന് കഞ്ഞി കുടിക്കാനില്ലാഞ്ഞിട്ട് ഇവിടെ വന്നെന്ന് വിദേശത്ത് നിന്ന്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ബാവ അതികഠിനമായ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് കോതമംഗലത്ത് വന്നു. വിതിൻ വൺ വീക്ക് അദ്ദേഹം കാലം ചെയ്തു, കഞ്ഞി കുടിക്കാനില്ലാഞ്ഞിട്ട്. അതേപ്പറ്റി എന്തെല്ലാം അദ്ദേഹം വന്ന് അത് നെസ്തോറിനായിരുന്നു വരെ പറഞ്ഞു വരുത്തി. നെസ്തോറിനായിരുന്നു വരെ അദ്ദേഹം പാത്രിയർക്കീസ് ബാവയുടെ കൽപ്പനയായിട്ടാണ് വന്നത്, സത്യവിശ്വാസത്തെ മലങ്കരയിൽ ഉറപ്പിക്കാൻ. അപ്പോ ഈ പുണ്യശ്ലോകന്മാരായ പിതാക്കന്മാർ അവിടെ നിന്ന് വന്നിട്ടുള്ളതൊക്കെയും ഇവിടെ വിശ്വാസത്തെ ഉറപ്പിക്കുവാൻ, ആരാധനക്രമത്തെ ശരിപ്പെടുത്താനൊക്കെയാണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ മലങ്കര മാർ ഈ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അല്ലെങ്കിൽ ആംഗ് ആംഗ്ലിക്കൻ ദൈവശാസ്ത്രത്തിന്റെയും ആംഗ്ലിക്കൻ ആരാധനയുടെയും ആരാധനാക്രമത്തിന്റെയും ഒക്കെ ഇരുമ്പ് നുകത്തിന്റെ കീഴിൽ മലങ്കര അമരുകയാണ്. ഒരിക്കൽ പറങ്കികൾ പറങ്കി മതത്തിന്റെ നുകത്തിന്റെ കീഴിൽ ഞെരിഞ്ഞമർന്നു പോകേണ്ട മലങ്കര സഭയെ അബ്ദുൽ ജലീൽ ബാബ വന്ന് പുനരുജ്ജീവിപ്പിച്ചു, ശക്തിപ്പെടുത്തി. അന്ന് അബ്ദുൽ ജലീൽ ബാബ ഇവിടെ വന്ന് മലങ്കര മലങ്കര സഭയിൽ സുറിയാനി ആരാധനാക്രമം കൊണ്ടുവന്നപ്പോൾ മലങ്കരയിലെ മക്കൾ സർവാത്മന അത് സ്വീകരിച്ചു. കാരണം അവർക്ക് മനസ്സിലായി അതാണ് സത്യവിശ്വാസമെന്ന്. അപ്പൊ ഒരിക്കൽ പറങ്കികളുടെ നുകത്തിന്റെ കീഴിൽ ഞെരിഞ്ഞമർന്നു പോകുമായിരുന്ന മലങ്കര സഭയെ നേരെ നിർത്തുവാൻ വന്നിട്ടുള്ളത് സുറിയാനി സഭയുടെ പാത്രിയർക്കീസാണ്. ഇതാ രണ്ടാം തവണ ഇംഗ്ലീഷുകാരന്റെ നുകത്തിന്റെ കീഴിൽ, ബ്രിട്ടീഷ് നുകത്തിന്റെ കീഴിൽ മാർത്തോമാ സഭ എന്ന പേരിൽ ഈ ആംഗ്ലിക്കൻ, ഈ മാർത്തോമക്കാർ ഇപ്പോഴും കടന്ന് പാടുന്ന ഓ ഓ ഓ ഈ മാർത്തോമക്കാരുടെ പാട്ട്. ഇതാണ് സുറിയാനി സഭ. മാർത്തോമക്കാരെ ലജ്ജിക്കേ ലജ്ജിക്കേ. ബ്രിട്ടീഷ് അവിഹിത ബന്ധത്തിന്റെ അടയാളപ്പെടുത്തലാണ് നിങ്ങൾ ഈ ഓ നീ കൂവുന്നേ. അത് സുറിയാനി സഭയുടെ പാരമ്പര്യമൊന്നുമല്ല. നിങ്ങൾ സുറിയാനി സഭക്കാരെന്ന് പറഞ്ഞ് നടക്കരുത്. ഇതിന്റെ ഒറിജിൻ അങ്ങനെയാണ്. ഞാൻ കളിയാക്കുകയല്ല കേട്ടോ. കാരണം ഈ അനുഗ്രഹമായി പരിശുദ്ധ ദൈവമാതാവിന്റെയും എല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ധന്യയായി പരിലസിച്ചുകൊണ്ടിരുന്ന ഈ സഭയെ നശിപ്പിച്ച വിവിധ ഭാഗങ്ങളെ ഞാൻ ഓർക്കുന്നത്. ഈ സഭയോടുള്ള അസ്വസ്ഥ നിമിത്തം എന്തെല്ലാം ആക്രമണങ്ങളാ വന്നേ. അതിലൊരു ആ സഭയെ വെട്ടിമുറിച്ചത്, ആ സഭയെ നശിപ്പിച്ചതിന്റെ ഒരു അടയാളപ്പെടുത്തലാ അത് ബ്രിട്ടീഷ് അധിനിവേശം.
അപ്പം മലങ്കര മലങ്കര എന്താ പറഞ്ഞ മാർത്തോമക്കാർക്ക് ഇപ്പോഴെങ്കിലും തിരിച്ചു വരുന്നുണ്ട്, നിങ്ങൾ ആ കൂവിച്ച് അവസാനിപ്പിക്കണം, നിങ്ങളെ ഈ പിന്നെ ആംഗലേയ കാർച്ച് അവസാനിപ്പിക്കണം. ഊ ഊ ഈ ഓരി ഇടുന്നേ പരിപാടി നിർത്തി. നിങ്ങൾ സുറിയാനിക്കാരാണ്, സുറിയാനി പ്രാർത്ഥനകൾ ചൊല്ലണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ സമയത്ത് ഒന്നാമത്തെ നുകം ഈ പറങ്കി നുകമായിരുന്നു, രണ്ടാമത്തെ നുകം ബ്രിട്ടീഷ് നുകമാണ്. അപ്പൊ ബ്രിട്ടീഷ് നുകത്തിന്റെ കീഴിൽ ഞെരിഞ്ഞ് അമർന്നു പോകുന്ന ഈ മലങ്കര സഭയെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല. അന്ന് ഇവിടെ പറയുന്ന, ഇന്നിവിടെ പ്രസംഗിച്ചടക്കുന്ന, പതാകാജാഥ നടത്തുന്ന, പ്രസംഗം നടത്തുന്ന ഈ പറഞ്ഞ നിങ്ങൾ ചിന്തിക്കണ ആരുണ്ടായിരുന്നു? അല്ലെ, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ മലങ്കരയിലും ആണുങ്ങൾ ഇല്ലായിരുന്നില്ലേ? മലങ്കര സഭയെ മാർത്തോമായുടെ പൈതൃകം എവിടെ പോയി? മാർത്തോമായുടെ പൈതൃകം, അയ്യോ ഞങ്ങളുടെ മലങ്കര സഭ ഇവിടെ അങ്ങ് നിലനിൽക്കായിരുന്നു, ഇവിടെ അങ്ങ് ഭയങ്കര സഭയായിരുന്നു. ഏത് സഭ? ആരുടെ സഭ? സഭ പീഡനം സഹിച്ചപ്പോ ഞങ്ങൾ പലരെ സഹായത്തിന് നോ, അപ്പനോടാണ് അഭ്യർത്ഥിച്ചത്. ഈ സഭ അന്ത്യോക്യ സിംഹാസനത്തിന്റെ ഇടയ ശുശ്രൂഷയും കീഴാണ്. അതിനാണ് കത്ത് അങ്ങോട്ട് അയച്ചത്. പത്രോസ് പാത്രിയർക്കീസ് ബാവ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ താൻ മലങ്കരയിൽ വന്നിട്ട് വിശേഷിച്ച് ഒന്നും ചെയ്യാനില്ല. കാരണം അവിടുന്ന് ഒരു ബാവ വന്നെന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവൻ ബ്രിട്ടീഷ് ഭരണമാണ്. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ സഹായത്തോടെയും ഒത്താശയോടെയും അനുമതിയോടെയും ആശീർവാദത്തോടും കൂടിയാണ് ഇവിടെ മാത്യൂസ് അത്തനേഷ്യസ് അഴിഞ്ഞാടുന്നത്. മലങ്കര സഭയുടെ പള്ളികൾ മുഴുവൻ പിടിച്ചെടുത്തിരിക്കുന്നു, മുഴുവൻ അവരുടെ സ്വാധീനത്തിൽ പോകുന്നു. അപ്പോ പരിശുദ്ധനായ പത്രോസ് പാത്രിയർക്കീസ് ബാവ തീരുമാനിച്ചു, മലങ്കരയിലെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ സഹായം വേണം, അല്ലാ പറ്റില്ല. അങ്ങനെ പത്രോസ് പാത്രിയർക്കീസ് ബാവ അന്നത്തെ ജെറുസലേം പാത്രിയർക്കീസ് എന്ന് പറഞ്ഞാൽ സുറിയാനി സഭയുടെ പാത്രിയർക്കീസാണ്. സുറിയാനി സഭയുടെ പാത്രിയർക്കീസായ ജെറുസലേം ജെറുസലേമിന്റെ പാത്രിയർക്കീസുമായിട്ട്, ജെറുസലേമിന്റെ പാത്രിയർക്കീസ് എപ്പോഴും ഗ്രിഗോറിയോസ് ആണ്. ഈ ഗ്രിഗോറിയോസ് പാത്രിയർക്കീസുമായിട്ട് ചേർന്ന് ഇംഗ്ലണ്ടിന് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസും ജെറുസലേമിന്റെ ഗ്രിഗോറിയോസ് അബ്ദുൽ സാത്തൂഫ് ബാവായും ഒരുമിച്ച് ഇംഗ്ലണ്ടിൽ പോയത്. അവരെ പോകുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിലാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഓഗസ്റ്റിലാണ്. നിങ്ങൾ ആ അവരുടെ ആ കഷ്ടത മനസ്സിലാക്കാനാണ് ഞാൻ ആ ഡേറ്റ് പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഓഗസ്റ്റില് അവർ ഇംഗ്ലണ്ടിൽ പോയി.
ഇംഗ്ലണ്ടിൽ പോയി ബ്രിട്ടീഷ് ഒഫീഷ്യൽസിനെ കണ്ടു, കാര്യങ്ങൾ ധരിപ്പിച്ചു. അവർ മുഖം തിരിച്ചു. അവർ പറഞ്ഞു, വി ആർ ഹെൽപ്ലെസ്. കാരണം ഞങ്ങൾക്ക് മാത്യൂസ് അത്തനേഷ്യസിനെ സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അദ്ദേഹമാണ് ആംഗ്ലിക്കൻ സഭയുടെ വിശ്വാസമൊക്കെ അവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയോ ബ്രിട്ടീഷ് ഒഫീഷ്യൽസിന്റെയോ ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെ പത്രോസ് ബാവ നിരാശപ്പെടാതെ രാജ്ഞിയെ കാണാൻ ശ്രമിച്ചു. അന്ന് വിക്ടോറിയ രാജ്ഞിയാണ് സിംഹാസനത്തിലുള്ളത്. അങ്ങനെ വിക്ടോറിയ രാജ്ഞി പാത്രിയർക്കീസ് ബാവായ്ക്ക് സന്ദർശനാനുമതി കൊടുത്തു. അങ്ങനെ പാത്രിയർക്കീസ് ബാവ വിക്ടോറിയ രാജ്ഞിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. വിക്ടോറിയ രാജ്ഞി പാത്രിയർക്കീസ് ബാവയുടെ ആ അപ്പിയറൻസിൽ very happy and she she was well pleased. അതുകൊണ്ട് ബാവായ്ക്ക് എല്ലാ സഹായവും ചെയ്യാമെന്ന് രാജ്ഞി പറഞ്ഞു. അതുകൂടാതെ രാജ്ഞി ഒന്നുകൂടെ ബാവായ്ക്ക് സന്ദർശനാനുമതി ഒരു ഒരിക്കൽ കൂടെ ബാവായെ കാണാൻ രണ്ട് പ്രാവശ്യം കണ്ടു. രണ്ടാമത്തെ പ്രാവശ്യം ബാവായെ ആദരിക്കാൻ വേണ്ടിയാണ് സെക്കൻഡ് ടൈമിൽ അവര് ബാവായെ സ്വീകരിക്കുകയും ഇന്നിപ്പം പിന്നെ കേരളം സന്ദർശിച്ച ബാവായെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ വിളിച്ച് ഒരു ബൊക്ക കൊടുത്തു, ഒരു ഡിന്നർ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ആക്ഷേപം ഉന്നയിക്കുന്നു. അന്ന് ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ സെക്കൻഡ് ടൈമിൽ ബാവായെ പാരമ്പര്യമനുസരിച്ച് സ്വീകരിച്ച് ബഹുമാനിക്കുകയും അദ്ദേഹത്തിന് ഒത്താശക്കുള്ള കത്തുകളെല്ലാം കൊടുത്ത് അയക്കുകയും ചെയ്തു. ആ സമയത്ത് ഇവിടുന്ന് വീണ്ടും കത്തിയില്ലെന്നുണ്ട് ഇംഗ്ലണ്ടിലേക്ക്. അങ്ങനെ അവർ രണ്ടും വളരെ ശ്രമകരമായ യാത്രയിൽ ബോംബെയിലെത്തി. ബോംബെയിൽ നിന്ന് പൂനെ വഴി കേരളത്തിലേക്ക് എത്തി. ഇതാണ് പത്രോസ് പാത്രിയർക്കീസ് ബാവായുടെ ചരിത്ര പ്രസിദ്ധമായ മലങ്കര സന്ദർശനം. മലങ്കരയിലെത്തിയപ്പോ ആകെ ഒരു രൂപവും ഒന്നുമില്ലാതെ കിടക്കുന്ന മലങ്കര സഭയാണ്. ആ സഭയ്ക്ക് രൂപവും ഭാവവും ഒക്കെ നൽകാൻ, ഊടും പാവും നെയ്യാൻ രണ്ടു വർഷം പത്രോസ് പാത്രിയർക്കീസ് ബാവ കേരളത്തിൽ താമസിച്ചു. അന്ന് ഈ പതാക ജാഥ നടത്തുന്നവന്റെ പൂർവികർ ആരെങ്കിലും ഇവിടെ സഭ പണിയാൻ നിന്നോ? മലങ്കരയിൽ ഒരു സഭയുണ്ടെങ്കിൽ അത് പരിശുദ്ധനായ പത്രോസ് പാത്രിയർക്കീസ് ബാവായുടെ വിയർപ്പുതുള്ളികൾ കൊണ്ട് പണിതുയർത്തിയ സഭയാണ്. വേറൊരു ആളും ഇവിടെ ആ സഭ പണിയാൻ നിന്നില്ല. ഒരിക്കൽ പറങ്കിനുഖത്തിന്റെ കീഴിൽ ഞെരിഞ്ഞമർന്നു പോകുമായിരുന്ന മലങ്കര സഭയെ ഉദ്ദീപിപ്പിക്കുവാൻ, ഉണർത്തുവാൻ, ഉയർത്തുവാൻ, നിവർത്തുവാൻ, വളർത്തുവാൻ അബ്ദുൽ ജലീൽ ബാബ എഴുന്നള്ളി വന്നതുപോലെ രണ്ടാം തവണ പത്രോസ് പാത്രിയർക്കീസ് ബാവ വന്നു. ഈ പത്രോസ് പാത്രിയർക്കീസ് ബാവയാണ് മലങ്കരയിൽ ജനാധിപത്യം എന്ന ആശയം കൊണ്ടുവരുന്നത്. ജനാധിപത്യപരമായ രീതിയിൽ സഭയുടെ ഭരണം. അതുപോലെ മലങ്കര സഭയെ ഭദ്രാസനങ്ങളായിട്ട് തിരിച്ചത് അദ്ദേഹമാണ്. ഇന്നിപ്പോ ഓരോരുത്തരും പറയോ ഭദ്രാസനമുണ്ട് ഭദ്രാസനമുണ്ട്. ഭദ്രാസനങ്ങളായിട്ട് ആദ്യം സിസ്റ്റമാറ്റിക്കായിട്ട് തിരിച്ചത് ജനാധിപത്യ മര്യാദകളെ സഭയിൽ പാലിക്കണമെന്ന് പഠിപ്പിച്ചത്, പ്രാതിനിധ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള അവബോധം, അൽമായർക്കുള്ള അവകാശങ്ങൾ, ഇതേക്കുറിച്ചൊക്കെയുള്ള ബോധം നൽകിയത്, അൽമായരുടെ സ്വാതന്ത്ര്യം, ഇതൊക്കെ പത്രോസ് പാത്രിയർക്കീസ് ബാവയാണ്. അദ്ദേഹമാണ് ചരിത്ര പ്രസിദ്ധമായ മുളന്തുരുത്തി സുനഹദോസ് വിളിച്ചു കൂട്ടിയത്. ഈ രണ്ടു വർഷവും അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിട്ട് നിഴല് പോലെ സന്തത സഹചാരിയായി കൂടെ നടന്നയാളാണ് ചാത്തുരുത്തി ഗീവർഗീസ് കത്തനാർ. പത്രോസ് പാത്രിയർക്കീസ് ബാവ പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ മെത്രാപ്പോലിത്തയായിട്ട് വാഴിച്ചു. അദ്ദേഹമാണ് ഇന്ന് പറയുന്ന പരുമല തിരുമേനി, തികഞ്ഞ യാക്കോബായക്കാരൻ, നൂറ് ശതമാനം അന്ത്യോക്യ ഭക്തൻ. പത്രോസ് പാത്രിയർക്കീസ് ബാവായ്ക്ക് രണ്ടു വർഷം സെക്രട്ടറി ആയിട്ടിരുന്ന മനുഷ്യൻ. ആ പരിശുദ്ധനായ പരുമല തിരുമേനി കബറടങ്ങിയ പള്ളി എങ്ങനെയോ കൈവശമാക്കിയത് കൊണ്ട് പരുമല തിരുമേനി ഓർത്തഡോക്സുകാരനായിട്ടൊന്നും മാറിയിട്ടൊന്നുമില്ല. അദ്ദേഹം തികഞ്ഞ യാക്കോബായക്കാരനായിരുന്നു. ഇത് ചരിത്ര സത്യമാണ്. ഇത് ആര് പറയും പറഞ്ഞില്ലെങ്കിൽ? ഇന്നലെ എഴുതിയിരിക്കുന്നതാണ്. ഓഹോ, ഇപ്പൊ പരുമല തിരുമേനിയൊക്കെ പിടിക്കാൻ തുടങ്ങിയെന്ന് ഒരാൾ ഇന്നലെ കമന്റ് എഴുതിയിരിക്കുക. ആരാണ് പരുമല തിരുമേനി? ഇന്ന് പല ആളുകളും പറയുന്നുണ്ട് തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ജനാധിപത്യത്തിനോ അതിന്റെ എന്തെങ്കിലും ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അത് പത്രോസ് പാത്രിയർക്കീസ് ബാവ മലങ്കരയിൽ നടപ്പിൽ വരുത്തിയ പരിഷ്കാരങ്ങളുടെ ചുവട് പിടിച്ച് എഴുതി വെച്ചതാണ്. അതും ദീവന്നാസ്യോസ് വട്ടശ്ശേരി തിരുമേനിയൊന്നുമല്ല. വട്ടശ്ശേരി തിരുമേനി തന്റെ മരണത്തിനു മുമ്പ് തന്റെ തെറ്റുകളെ കുറിച്ച് അനുതപിച്ച് അവയെ തിരുത്തുകയും ഏലിയാസ് തൃതീയൻ ബാവായുടെ മുമ്പിൽ അതൊക്കെ കൺഫേസ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. തന്റെ മരണത്തിന്റെ സമയത്ത് ഈ ഇങ്ങനെ ഒരു ഭരണഘടനയെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു സുറിയാനി സഭയ്ക്ക് ഊതായക്കാരനുണ്ട്, അതാണ് ശരിയെന്നാണ് പറഞ്ഞത്. മതോപദേശ സാരങ്ങൾ എന്ന പുസ്തകം എഴുതിയ വട്ടശ്ശേരി തിരുമേനിയുടെ മനസ്സിന്റെ അറിവോ സമ്മതമോ അദ്ദേഹത്തിന് അദ്ദേഹം ഇന്ന് വരികയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. ഇത് പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു ചാർത്തി കൊടുക്കുകയാണ്. കാരണം ഇച്ചിരി അഡ്രസ് ഉള്ള ആൾ എഴുതിയാന്ന് പറയണ്ടേ. അതുകൊണ്ട് വട്ടശ്ശേരി തിരുമേനി മുപ്പത്തിനാല് എഴുതി ഭരണഘടന എഴുതി വെച്ചു എന്ന് പറയുകയാണ്. വ്യാജമായ ആരോപണമാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ, ഈ പത്രോസ് പാത്രിയർക്കീസ് ബാവ കേരളത്തിൽ വന്ന് സഭയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ, പ്രാർത്ഥനയെ സംബന്ധിച്ച്, ആരാധനയെ സംബന്ധിച്ച്, ചിട്ടകളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, കുരിശു കുമ്പിടുന്നതിനെ കുറിച്ച്, പള്ളിക്കകത്ത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നതിനെ കുറിച്ച്, മധുബഹായില് പള്ളി പരിസരങ്ങളുടെ രൂപങ്ങൾ വെക്കരുത് എന്നതിനെ കുറിച്ച്, വാദ്യമേളങ്ങളോടെ വഴിയിൽ റാസ നടത്തരുതെന്ന് വന്ന് അദ്ദേഹം പറഞ്ഞു. അതൊന്നും മലങ്കരയിലുള്ളവർ കൈക്കൊണ്ടൊന്നുമില്ല, നിർബാധം ആ റാസകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് ചോദിച്ചാൽ, അദ്ദേഹമാണ് ഈ പത്രോസ് പാത്രിയർക്കീസ് പറഞ്ഞു സുറിയാനി പുരുഷന്മാരെല്ലാവരും താടിയും മീശയും നീട്ടിയിരിക്കണം, അത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ ബ്രിട്ടീഷുകാരുടെ രീതിയിൽ മീശയൊക്കെ വടിച്ച് നടന്നത്. അപ്പൊ സുറിയാനി പുരുഷന്മാർ താടിയും മീശയൊക്കെ നീട്ടി പോണമെന്നൊക്കെ അന്ന് രണ്ടു വർഷം കേരളത്തിൽ താമസിച്ച് കേരളത്തെ പഠിച്ച് കഞ്ഞി കുടിക്കാനില്ലാഞ്ഞിട്ടാണ്.
കഞ്ഞി കുടിക്കാനില്ല എന്നിട്ട്. ലണ്ടനിൽ ചെന്നപ്പോൾ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ മഹാരാജ്ഞി രണ്ടു പ്രാവശ്യം ദർശനത്തിന് അനുവാദം കൊടുത്ത ആളാണ്. ഇന്നത്തെ ആധുനികന്മാരുടെ വേർഷൻ അനുസരിച്ച് ഗതി കെട്ടപ്പോൾ മലങ്കര വന്ന് കഞ്ഞി കുടിക്കാൻ. ഇതാണ് നിങ്ങൾ കേട്ടുപഠിക്കുന്ന ചരിത്രം. ഇതല്ല ചരിത്രം, ഇതല്ല സത്യം. ആ സത്യം മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാ കാലത്തും ഈ സഭ പൂർവികമായി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും വെച്ചുകൊണ്ട് അവിടുന്നുള്ള പൗരോഹിത്യ നൽവരത്തിന്റെ കീഴിൽ പരിലസിക്കുന്ന സഭയാണ്. അല്ലാതെ ഒരു പൗരോഹിത്യമില്ല, അല്ലാതെ ഒരു പൗരോഹിത്യം നൽവരം ഒഴുകുന്നില്ല. വഞ്ചന കൊണ്ടോ ചതി കൊണ്ടോ പൗരോഹിത്യം വാങ്ങിയാൽ ആ പൗരോഹിത്യം നിൽക്കുമോ?